നമസ്കാരം എല്ലാവർക്കും ദിശ പി എസ് സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന സി പി ഒ എക്സാമുമായി ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികളെ വിലയിരുത്തൽ അറിയാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ അവരിലേക്ക് പോകാം. ബ്രോ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ലായിരുന്നു. സ്പെഷ്യൽ ടോപ്പിക് സൈഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, എളുപ്പമാണ്, ഈസിയാണ്.
ബി എൻ എസ് ഒക്കെ വന്നപ്പോൾ എങ്ങനെയായിരുന്നു?
ആ, സാധാ ലെവൽ ക്വസ്റ്റ്യൻ.
സാധാരണ ഡയറക്റ്റ് ആയിരുന്നു. ഓക്കെ. ബ്രോ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
അത്യാവശ്യം എളുപ്പമുണ്ടായിരുന്നു.
പുതിയ മോഡൽ വന്നപ്പോൾ എങ്ങനെയായിരുന്നു? ബി എൻ എസും ബി എൻ എസ് എസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ബി എൻ എസ് ഇത്തിരി ടഫായിരുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ ഒത്തിരി എളുപ്പമാണ്.
ടഫായിരുന്നു. ഇംഗ്ലീഷൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം എളുപ്പമാണ്.
ഓക്കെ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
എക്സാം കുഴപ്പമില്ലായിരുന്നു.
ആ
പിന്നെ വീഡിയോ ക്ലാസ്സിലും കണ്ടതിലൊക്കെ ചില ചോദ്യങ്ങളൊക്കെ വന്ന് അറ്റൻഡ് ചെയ്തു.
ഓ ജി കെ സൈഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല. എന്നാലും എല്ലാ
ഓക്കെ. എക്സാമിനെ പറ്റി എന്തെങ്കിലും എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
കുഴപ്പമില്ല.
ജി കെ സൈഡും മാത്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സ് കുഴപ്പമില്ല.
സ്പെഷ്യൽ എങ്ങനെ ഉണ്ടായിരുന്നു?
സ്പെഷ്യലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ബ്രോ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. സ്പെഷ്യലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സ്പെഷ്യൽ ടോപ്പിക് കുറേ ക്വസ്റ്റ്യൻ പാടാണെന്ന് തോന്നുന്നു.
ആണല്ലേ. ബ്രോ, സ്പെഷ്യൽ ഏരിയ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ബി എൻ എസ് ഒക്കെ കുഴപ്പമില്ലായിരുന്നു, ഡയറക്റ്റ് ആയിരുന്നു.
സ്പെഷ്യൽ ഏരിയസ് കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം എളുപ്പമുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ഇംഗ്ലീഷൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇംഗ്ലീഷ് കുഴപ്പമില്ല, ഇംഗ്ലീഷും മലയാളം ഇത്തിരി ടഫായിരുന്നു.
കറണ്ട് അഫെയർ പാടായിരുന്നു. കറണ്ട് അഫെയർ ഏരിയ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കറണ്ട് അഫയറും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ബ്രോ, എക്സാമിനെ പറ്റി എന്തെങ്കിലും പറയാമോ? എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
മാത്സ് കടുപ്പിച്ചില്ല, എളുപ്പമായിരുന്നു.
സ്പെഷ്യൽ ടോപ്പിക്കൊന്നും കടുപ്പിച്ചില്ല. ഇല്ല ഇല്ല, മാത്സൊക്കെ അത്യാവശ്യം ചെയ്യാമായിരുന്നു.
ബി എൻ എസ് പുതിയ ഏരിയ ആയാലും വലുതായിട്ട് കടുപ്പിച്ചൊന്നുമില്ല.
ഇല്ല ഇല്ല, വലുതായിട്ട് പാടില്ലായിരുന്നു.
ഓക്കെ ഓക്കെ ശരി. എക്സാമിനെ പറ്റി എന്തെങ്കിലും?
ബി എൻ എസ് കുറച്ച് പാടായിരുന്നു.
പാടായിരുന്നു.
ആ, എനിക്കങ്ങനെ തോന്നിയത്.
മറ്റേ ബി എൻ എസ് എസും കുഴപ്പമില്ല.
ആ, പിന്നെ ജി കെ ഒന്നും കുഴപ്പമില്ല. കറണ്ട് അഫയേഴ്സ് കുറച്ച് ടഫായിരുന്നു. ബാക്കി മാത്സ് കുഴപ്പമില്ല.
മാത്സ് ഒക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലായിരുന്നു. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, ഈസി ആയിരുന്നു.
സ്പെഷ്യലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം, ചെയ്യാൻ പറ്റും.
പറ്റുമല്ലോ. ഇംഗ്ലീഷും മാത്സും ഒക്കെ
ഇംഗ്ലീഷ് മാത്സ് കുഴപ്പമില്ല, എളുപ്പമായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എളുപ്പം, ഭയങ്കര നല്ല എളുപ്പം.
എളുപ്പമായിരുന്നു. ഓക്കെ.